ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാറു ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്താടാ ഇവനെ ഒരു സ്മെല്ല്, ഇവൻ എന്താണ് ചെയ്തിരിക്കുന്നത്, കുടിച്ചു വന്നിരിക്കുക എന്ന സത്യം വെളിപ്പെടുത്തുന്നു കേട്ടോ. അത് കേൾക്കുന്ന പാറു, ഈശ്വര എൻ്റെ കുഞ്ഞ് ഇനി എന്തൊക്കെയാണ് ഈ ചെയ്യുന്നത്, എന്തിനാടാ നീ കുടിച്ചത്? അമ്മേ, എൻ്റെ ജീവിതം തകർത്തില്ലേ ആ മൂദേവി, ആ ശിവാനി എന്ന് പറയുന്നവൾ, അവൾ എൻ്റെ ജീവിതം തകർത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രണവ് പൊട്ടിക്കരയുന്നത് കേൾക്കുമ്പോൾ, പാറു കരയുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ ഗൗതം, അമ്മ ഇവിടെ നിൽക്ക്, ഇവനെ ഒന്ന് കിടത്തട്ടെ എന്നും പറഞ്ഞ് തൻ്റെ റൂമിലോട്ട് കൊണ്ടുപോകുന്നു കേട്ടോ. അങ്ങനെ പ്രണവിനെ പ്രണവിൻ്റെ റൂമിൽ നിധിയും ഗൗതമും കൂടി ബെഡിൽ കിടത്തി തിരികെ വരികയാണ് കേട്ടോ. ഈ സമയം പാറുവാണെങ്കിലോ, ഇനി ഞാൻ എന്താടാ ചെയ്യുക, ഇത്രയും ദിവസം നീയില്ല എന്ന വിഷമമായിരുന്നു, ഇപ്പം നീ തിരികെ വന്നപ്പോൾ എൻ്റെ മകൻ്റെ ജീവിതം തകർന്നല്ലോ. അന്നും ഞാൻ അവളെന്ന മൂദേവി അവൾ അവൻ്റെ ജീവിതത്തിലോട്ട് വേണ്ടെന്ന് ഞാൻ പലവട്ടം എല്ലാവരോടും ഞാൻ എത്ര തവണ പറഞ്ഞു, ആരും എൻ്റെ വാക്കുകൾക്ക് വില കൊടുത്തില്ലല്ലോ. ഇപ്പം എൻ്റെ കുഞ്ഞ് കുടിച്ചു വരുന്നത് കാണുമ്പോൾ എനിക്ക് താങ്ങുന്നില്ല, എനിക്ക് സഹിക്കുന്നില്ല, ഇനി ഇതിൽക്കപ്പുറം എന്ത് എന്നൊക്കെ പറ പറഞ്ഞ് പാറു പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഈ സമയം ഗൗതം പറയാണ്, അവനെ ഇതിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കണം അമ്മേ. അത് കേൾക്കുന്ന നിധി, തീർച്ചയായും അവനെ മോചിപ്പിക്കണം, അവനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരണം എന്നുള്ള ആ പറച്ചിലായിട്ടോ. ആ സമയം എന്നെ വീണ്ടും വീണ്ടും പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ പാറു. എൻ്റെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്ന സമയത്ത് ഉടൻ തന്നെ വസുന്ധര, ആരും ആരെയും കുറ്റം പറയണ്ട, ഇതിനൊക്കെ കാരണക്കാരി ആരാണെന്നറിയോ? അത് കേൾക്കുന്ന പാറു, ആരാ വസു? ഈ നിൽക്കുന്ന നിധി. എന്ത് നിധിയോ എന്ന് ഗൗതം ചോദിക്കാണ്. അത് കേട്ടോടെ തന്നെ തീർച്ചയായും നിധി തന്നെ, നിധിയാണ് ഇവളുടെ ഇവൻ്റെ ജീവിതം തകർത്തത്, ഈ പ്രണവിൻ്റെ ജീവിതം തകർത്തത്. അപ്പം നിധി ചോദിക്കാൻ, ഞാൻ എങ്ങനെയാണ് തകർത്തത്, നിങ്ങളൊന്ന് പറഞ്ഞേ. അത് കേട്ടോടെ തന്നെ പാ പാറുവിൻ്റെ മുന്നിലും ഗൗതമിൻ്റെ മുന്നിലും വസുന്ധര പറയണേ, നീ തകർത്ത എങ്ങനെയെന്ന് നിനക്കറിയണോ? അവൻ്റെ ഭാര്യ ഗർഭിണിയല്ല എന്നുള്ള സത്യം അറിഞ്ഞപ്പോൾ നീ ആരെങ്കിലും ആ വിവരം അറിയിച്ചോ? അത് കേൾക്കുന്ന നിധി ഒന്ന് ചിരിച്ചും കൊണ്ട്, ഒരു ഇളിഞ്ഞ് ചിരി ചിരിച്ചും കൊണ്ട്, എന്താ നിങ്ങൾ പറഞ്ഞത്? അതെ, അവൻ്റെ ഭാര്യ ഗർഭിണിയല്ലെന്ന് ആദ്യം മുതലേ നീ അറിഞ്ഞിട്ടും ആറുമാസം അവൻ കുഞ്ഞിനെ ലാളിച്ച് മനസ്സിൽ അതിനൊരു രൂപം കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പേര് വരെ അവൻ കണ്ടുവച്ചു എന്നൊക്കെയല്ലേ പ്രണവ് പറയുന്നത്. അത്രത്തോളം നീ നീട്ടിക്കൊണ്ടുപോകണമായിരുന്നു. അപ്പം നിധി പറയണേ, ഇതിനൊക്കെ കാരണക്കാരത്തി നിങ്ങളല്ലേ. പല തവണ എല്ലാവർക്കും മുന്നിൽ ഞാൻ പല വട്ടം പല തെളിവുകളുമായി വരുമ്പോൾ എന്നെയല്ലേ എല്ലാവരും കുറ്റക്കാരിയാക്കലേ, എന്നോടല്ലേ എല്ലാവരും പറയാറ്, നീയല്ലേ തെറ്റ് ചെയ്തിരിക്കുന്നത്, നീ എന്തിനാണ് ഈശ്വരമംഗലത്ത് നീ നിനക്ക് കിട്ടാത്ത ഭാഗ്യം അവൾക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയിരിക്കുകയല്ലേ. ഈ നിൽക്കുന്ന അമ്മയടക്കം ഒരു ഒരു തരത്തിൽ പോയിരുന്നില്ലേ? അത് കേൾക്കുന്ന ഗൗതം, ശരിയാണ്, നിധി പലവട്ടം അവളെ തുടക്കം മുതലേ നിധി നന്നായി അറിയുന്നത് കൊണ്ട് തന്നെ നിധി നിങ്ങൾക്ക് മുന്നിൽ ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങളാണ് അവൾക്ക് കുട പിടിച്ചു കൊടുത്തത്, വസുന്ധര ആൻറ്റിയാണ് എന്നുള്ള സത്യം വീണ്ടും ഗൗതമും നിധിയും ഒരുമിച്ച് പറയുമ്പോൾ ഉടൻ തന്നെ ഞാനോ, ഞാനല്ല, ഇതിന് ജീവിതം തകർത്ത് നീ തന്നെയാണ്. പ്രണവിനെ ഇത്രത്തോളം മനസ്സിൽ കൊണ്ട് നടന്നിട്ട് പ്രണവിനോട് പെട്ടെന്നൊരു കുഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവൻ എത്രമാത്രം ഷോക്കാവും, അത് പതിയെ പറയണായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നിധിയുടെ ഉള്ളിൽ ഒരു വിഷമം കയറിയിട്ടോ. എന്നാൽ ഈ സമയം പാറുവാണെങ്കിൽ നിർത്തു വസു, നീ ഒറ്റൊരുത്തിയാണ് എൻ്റെ മകൻ്റെ ജീവിതം തകർത്ത്. എടുത്ത് ഞാനെങ്ങനെ തകർത്തു എന്നാ പറയുന്നത്? നീ തന്നെയാടി എൻ്റെ മകന് ഈ കുഞ്ഞ് ഉണ്ടായത് ഇപ്പോഴല്ലേ, ഈ കുഞ്ഞെന്ന് പറയുന്ന ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് ഇപ്പോഴല്ലേ. എന്നാൽ ഞാൻ നിന്നോട് എപ്പോഴോ പറഞ്ഞിരുന്നു, വസുന്ധര വസുന്ധരക്ക് അന്ന് വാശിയായിരുന്നു, നിധിയെ തുരത്താൻ വേണ്ടി വസുന്ധര എല്ലാത്തിനും കൂട്ടു നിൽക്കുകയായിരുന്നു. ശിവാനി എന്ന വൃത്തികെട്ട പെണ്ണിനെ ഈ വീട്ടിലോട്ട് മരുമകളാവേണ്ട എന്ന് ഞാൻ നിന്നോട് പലവട്ടം കെഞ്ചി കെഞ്ചി പറയുമ്പോഴും നീ എന്നോട് എന്താ പറഞ്ഞത്? ആ കെഞ്ചലിന് നീ എന്തെങ്കിലും ഒരു ഇത് മൂല്യം കൊടുത്തോ? നീ കൊടുത്തില്ലല്ലോ. നിനക്ക് അന്ന് വാശി നിധിയെ പുറത്തിറക്കുക എന്നുള്ളതായിരുന്നു, നിധിയെ ഈ വീട്ടിൽ നിന്ന് തുരത്തുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടിയല്ലേ നീ ശിവാനി എന്ന് പറയുന്ന പെണ്ണിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? നീയല്ലേ ശിവാനിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? വസു, നീയാണ് നമ്മുടെ കുടുംബജീവിതം തകർത്തത്. നീ ഒറ്റയൊരുത്തിയാണ്. ഗൗതമിനെ കെട്ടാൻ പല വഴികളും അവൾ നോക്കിയവളാണ്. അതിനുശേഷം പ്രണവിനെ കല്യാണം കഴിക്കുമ്പോൾ തന്നെ അവളുടെ എത്രത്തോളമുണ്ട് അവളുടെ മാനസികാവസ്ഥ, എത്രത്തോളമുണ്ട് അവളുടെ ഒരു മനസ്സിൻ്റെ ഒരു ഇത്. ഒരു വീട്ടിലോട്ട് ആദ്യം ഒരു പുരുഷനെ ആഗ്രഹിച്ച് രണ്ടാമത് അവൻ്റെ അനിയനെ കെട്ടുമ്പോൾ തന്നെ അതിലൊരു എന്താണെന്ന് നീ ചിന്തിക്കു വസു. നീ ചിന്തിക്കണ്ട, നിനക്ക് ചിന്തിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ നിൻ്റെ വാശി, നിൻ്റെ ദേഷ്യം, നിധിയോട് നിധിയോടുള്ള ദേഷ്യവും വാശിയും അത് അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയല്ലേ നീ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്? നിധിയെ തകർക്കാൻ വേണ്ടിയല്ലേ നീ ഇതൊക്കെ ചെയ്ത്? നിധി ഒറ്റൊരുത്തിയല്ലേ നിൻ്റെ ജീവിതത്തിൽ പ്രശ്നക്കാരി. നിനക്ക് നിധി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നീ കൊണ്ടുവന്നതല്ലേ ശിവാനി. അതുകൊണ്ട് വസു, നീ എൻ്റെ കൺമുന്നിൽ നിന്ന് പോ, ഇനി ഇവിടെ നിൽക്കരുത്. അത് കേൾക്കുന്ന ഗൗതം എന്ന് പറഞ്ഞ് വസുന്ധര വിളിക്കും, വേണ്ട, നിങ്ങളൊന്നും മിണ്ടണ്ട, നിങ്ങൾ തന്നെയാണ് പ്രണവിൻ്റെ ജീവിതം തകർത്തത്. ഏത് വഴി പോയാലും എൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾ തന്നെയാണ് എൻ്റെ പെണ്ണിൻ എൻ്റെ പ്രണവിൻ്റെ ജീവിതം തകർത്തത്. നിങ്ങളൊന്ന് പോകുന്നുണ്ടോ എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ഒച്ചയെടുക്കുമ്പോൾ അവിടെ നിൽക്കാനാവാതെ അവിടെ നിന്നും വസുന്ധര പോവാണ് കേട്ടോ. പിന്നീട് തൻ്റെ റൂമിൽ ചെന്ന് നിൽക്കുകയാണ്. ഈശ്വര, എൻ്റെ എൻ്റെ ഒരു മാനസികാവസ്ഥ, ഭക്ഷണ ടേബിൾ പോലും തനിക്കിപ്പോൾ സ്ഥാനമില്ല, വീട്ടിൽ ഒരു സംസാരിക്കാൻ പോലും തനിക്ക് മിണ്ടാൻ പാടില്ല, എല്ലാവരും തൻ്റെ നേർക്ക് വിരൽ ചൂണ്ടുന്നു. അന്നായിരുന്നെങ്കിൽ ഞാൻ ഇവിടുത്തെ ആരായിരുന്നു? ഞാൻ ഒരു വാക്ക് മിണ്ടിയാൽ അതിന് പിറകെ ഒരാളും വരില്ല. എനിക്ക് എൻ്റെ മുന്നിൽ ഞാനൊരു ഞാൻ എല്ലാവരെയും അടിമയെ പോലെയായിരുന്നു നിർത്തിയിരുന്നത്. ഇന്ന് എൻ്റെ ജീവിതം എന്ത് എന്നൊക്കെ പല വട്ടങ്ങളായി തന്നോട് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തനിക്ക് താങ്ങാനാവുന്നില്ല, അത്രയും വലിയ വേദനയാണ് ഇതിക്കുള്ളിൽ സോറി വസുന്ധരക്കുള്ളിൽ കടന്നു പോകുന്നത്. ഈ സമയമാണെങ്കിൽ ശിവാനി ഇങ്ങനെ അടക്കപ്പെട്ടിരിക്കുകയാണ്. അമ്മേ, ഇനി എന്താ ചെയ്യുക, ഒരു വഴിയില്ല. അപ്പോൾ രേണുക പറയണേ, എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ചെയ്തു നിൻ്റെ അച്ഛൻ്റെ മുന്നിൽ, പക്ഷെ നിനക്ക് ഈ ജയിൽ തടവ് തന്നെ, ഇതിലും നല്ല ജയിലിൽ പോവുകയായിരുന്നു എന്നിങ്ങനെ രേണുക ശിവാനിയോട് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ശിവാനി പറയാം, അമ്മ ഒരു വഴിയുണ്ട്. എന്ത് വഴി? വസുന്ധരേൻ്റിക്ക് വിളിക്ക്, എൻ്റെ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ പറഞ്ഞ് അമ്മ തന്നെ അമ്മയുടെ ഫോണിൽ നിന്ന് വസുന്ധരേൻ്റിക്ക് വിളിക്കുക. ഏയ് ഞാൻ വിളിക്കില്ല, നീ വിളിച്ചോ അവർക്ക്. അത് വേണ്ട അമ്മേ, ഞാൻ അവർക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തതാണ്, അവരാ ഉപകാരത്തിന് നന്ദിയായി എനിക്ക് എന്തെങ്കിലും അവർ ചെയ്യാതിരിക്കില്ല, അമ്മ വിളിക്ക് എന്നും പറഞ്ഞ് വസുന്ധരയ്ക്ക് വിളിക്കാൻ പറയുന്നു കേട്ടോ. അങ്ങനെ രേണുക വസുന്ധരയ്ക്ക് വിളിക്കാൻ സ്പീക്കറിലിടുമെന്ന് പറയുന്നുണ്ട്. വസുന്ധരയാണെങ്കിലും മൊത്തത്തിൽ കലികൊള്ളി നിൽക്കുകയാണ്. കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നാൽ പോലും തൻ്റെ മനസ്സാക്ഷി തന്നെ കല്ലെടുത്തെറിയുന്ന ആ ഒരു നിലയിൽ നിൽക്കുമ്പോഴാണ് ആ ഫോൺ കോൾ ഇത് കാണുന്ന വസുന്ധരക്ക് മൊത്തത്തിൽ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വസുന്ധരയ്ക്ക് എന്താ എന്തിനാ നിങ്ങൾ വിളിച്ചത്? അപ്പോൾ ഉടനെ എൻ്റെ മകളിവിടെ വലിയ ദുരിതം പിടിച്ച ജീവിതമാണ്, അവളെ ജയിൽ തടങ്കിനേക്കാൾ അപ്പുറമാണ് ഇവിടെ എല്ലാവരും ഇട്ട് പൂട്ടിയിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിന് ഈ വീട്ടിൽ യാതൊരുവിധ സ്ഥാനവുമില്ല, എല്ലാവരും കൂടി എൻ്റെ കുഞ്ഞിനെ ഇട്ട് ഓടിക്കുകയാണ്, ആട്ട് ആട്ടുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വസുന്ധര, നിങ്ങൾ ഒരൊറ്റൊരുത്തി നിങ്ങളുടെ മകളെ ഈ വീട്ടിലോട്ട് കയറി എന്നുള്ള തെറ്റിൻ്റെ പേരിൽ ഇന്ന് ഞാൻ ബുദ്ധിമുട്ടുകയാണ്. നിങ്ങളുടെ മകളെ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിൽ ഇന്ന് എനിക്ക് ഈ വീട്ടിൽ ഒരു പട്ടിയുടെ വില പോലും ഇല്ലാതെയാണ് ഞാൻ ജീവിക്കുന്നത്. ഈ സമയം നിങ്ങൾ നിങ്ങളുടെ മകളുടെ ബുദ്ധിമുട്ടും പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ട് വിളിച്ചാൽ പിന്നെ എൻ്റെ സ്വഭാവം എന്തെന്ന് എനിക്ക് പോലും അറിയില്ല. ഞാൻ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് എന്നും പറഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. ഈ സമയം ശിവാനിയാണെങ്കിലും ഇനി എന്താ ചെയ്യുക അമ്മേ, വസുന്ധരാൻ്റി എന്നെ കൈയൊഴിഞ്ഞില്ലേ? ആ സമയം വസുന്ധരയുടെ ഈ ഒരു വാക്കുകൾ കേട്ട രേണുക പറയണേ, ഇതിനൊക്കെ കാരണക്കാരി നീ തന്നെയാണ്. നീ അവരോടെങ്കിലും നിനക്ക് ഈ കാര്യങ്ങൾ പറയായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അവർ നിൻ്റെ കൂടെ നിന്നിരുന്നില്ലേ? അപ്പോൾ ആ ഒരു പറച്ചിൽ വസുന്ധര രേണുകയോട് പറയുന്നുണ്ട് കേട്ടോ. അത് ശിവാനി കേൾക്കുന്നുണ്ട്. അവൾ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ഉടൻ തന്നെ രേണുക പറയുന്നുണ്ട്, അത് നിധിയെ തകർക്കാൻ വേണ്ടിയാണ് അവളിങ്ങനെ ഒരു തെറ്റ് ചെയ്തത്. ആയിക്കോട്ടെ, നിധിയെ തകർക്കാനാണെന്ന് പറഞ്ഞിട്ടാണല്ലോ ഞാൻ നിങ്ങളുടെ മകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അതുമായിക്കോട്ടെ, ഞാനതിനെ സമ്മതിക്കുന്നു. പക്ഷേ നിധിയെ തകർക്കുമ്പോൾ എന്നോട് എല്ലാ കാര്യങ്ങളും പറയുന്ന അവൾ എന്നിൽ നിന്നും ഇതെന്തിനു മറച്ചു വെച്ചു എന്ന ചോദ്യത്തിന് മുന്നിൽ ശിവാനി മുട്ടുകുത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയെ വസുന്ധര പോലും സഹായിക്കില്ല. ഈശ്വരമംഗലത്ത് കയറാനും പറ്റില്ല. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അശോകനിൽ നിന്ന് നേരിടേണ്ടി വരും. ഈ സമയം അശോകൻ്റെ ജയിൽ ത ജയിൽ തടവിൽ നിന്നും ഇനി ശിവാനി പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ പറയാം. പക്ഷെ പെട്ടെന്നൊന്നും ശിവാനി ഈശ്വരമംഗലത്ത് കേട്ടില്ല കേട്ടോ. അതിനും ഒരു കാരണമുണ്ടാവുന്നുണ്ട്. ഈശ്വരമംഗലത്ത് കയറ്റാ കയറാനുള്ള ഒരവസരം ശിവാനി തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.